ഈ ഫ്ലൈറ്റില് ഭക്ഷണം ഉണ്ടാവല്ലേ?
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to fathi's life.
ഉണ്ടോ?
അങ്ങനെ നമ്മളിതാ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെങ്ങോട്ടാ ഇറങ്ങിയത് ബേബിയെ?
ഭയങ്കര വാള് വളയിട്ടിക്കല്ലേ.
എങ്ങട്ടാ? എയർപോർട്ട്. ഞങ്ങൾ എയർപോർട്ടൊക്കെ പോകുകയാണ്. ഞങ്ങളെ ഷാൻകാക്കാനെ കൊണ്ടേക്കാൻ പോവുകയാണ് അല്ലേ? ഷാൻകാക്ക നാട്ടിൽ പോവുകയാണ് അല്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല ഫസ്റ്റ് 8 മണിക്കൂർ
അപ്പൊ അതാ അങ്ങനെ
പറഞ്ഞു കഴിഞ്ഞോ ഷാജറി?
പോയി അങ്ങനെ അങ്ങനെ പോവാ. അപ്പൊ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണ. ഫിയ ബേബി ഇതാ സാൻഡ്വിച്ചൊക്കെ വാങ്ങിക്കണേ. ഇന്നെന്ത് സാൻഡ്വിച്ചാ വാങ്ങിക്കണേ? താമിയ സാൻഡ്വിച്ച് വാങ്ങിക്കണേ. ഷാൻ കാക്കാക്ക് വാങ്ങിക്കൊടുത്തിക്കണല്ലേ?
എയർപോർട്ടിന്ന് എത്തിയിട്ട് കൊടുക്കാനുള്ളതാണ്.
എന്നാ ഇനി നമ്മക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാട്ടോ. കാണാട്ടോ. എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കണ്.
എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി പറഞ്ഞ
എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒക്കെ പറഞ്ഞോളൂ. അപ്പൊ തന്നെ ഈ മറക്കും.
അരി
ഫിബേബി പറയ്, വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ചെറിയ ചെയ്യ.
ആ സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ തിരിഞ്ഞാ നോക്കട്ടെ, മുഖം നോക്കട്ടെ, മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിക്കണോ? സൂപ്പർ ആയിക്കണല്ലേ?
ഇല്ല
സൂപ്പർ ആയിക്കണ, അടിപൊളി.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് റോഡ് എത്തി അല്ലേ? സൂര്യനതാ അങ്ങനെ അങ്ങനെ ഉദിച്ച് വരുന്നേ. ആ ഉണക്ക സൂര്യൻ, സണ്ണൊക്കെ സൺ സൺ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലോട്ട് എത്തിത്തുടങ്ങി. എയർപോർട്ട് റോഡ് എത്തിട്ടോ. എന്റെ ബൾബോ? സണ്ണിന്റെ ബൾബ് അങ്ങനെ മാറ്റുക, അത് അള്ളാന്റെ ബൾബല്ലേ?
എന്തിനാ മാറ്റാത്ത?
സണ്ണ് ഇങ്ങനെ നമുക്ക് വെളിച്ചം തരുന്ന സണ്ണാണ്
അപ്പൊ അപ്പിയാൾക്കോ?
എല്ലാവർക്കും.
ഈ ബാബാന്റെ പൊന്ന് നേരത്തെ നീച്ചോണ്ടിട്ടോ.
ഇനി ഷാൻകാക്ക പോകാണ്. അപ്പൊ ഞാൻ ഉറക്കം പറ്റൂല. അപ്പൊ ഉറങ്ങാൻ പറ്റില്ല. ഇനി സ്കൂളിൽ പോണം നമുക്കല്ലേ? അപ്പൊ നമ്മളെ എയർപോർട്ട് എത്തിട്ടോ. ഞങ്ങൾ എയർപോർട്ട് എത്തി. സാൻഡ്വിച്ച് കീസിലിട്, ഷാനു പോയിട്ട് കഴിക്കാനാണ്. ഓക്കെ. വേണ്ട, നമുക്ക് പോവാം, നമ്മ ടൈം വൈകി. എന്തേ?
അതാ കുട്ടി കൊണ്ട് വാ വണ്ടി. ഏ ബേബിയാ ബാ ദാ ബാ.
ഞങ്ങൾ മക്കത്തേക്കാണ് കേട്ടോ.
ആ വൈക്കോണ്, ആ വഴിയാ.
ഓ
അങ്ങനെ നമ്മളെ ഷാണ്ടിനെ കൊണ്ടയാക്കി ഞങ്ങൾ തിരിച്ചു പോകണ്. എന്താണ്
അമ്മന്റെ പൊന്നാണ്.
വെയില്. ഞങ്ങളങ്ങനെ ഷാണ്ടിനെ കൊണ്ടയാക്കി തിരിച്ചു പോകാണ് കേട്ടോ.
എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോ അങ്ങനെ ഇനി വെയിലേ.
അത് ഭയങ്കര വെയില്.
ഇപ്പതിമ തടയുന്നുണ്ട്, ഇപ്പതിമ തടയുന്നുണ്ട്.
ആ വെയില് നേരെ മുഖത്തേക്കാണ്, സൂര്യൻ നേരെ.
ഓയ്.
ഷാന് പോയിട്ട് ബേബിക്ക് സങ്കടം ഉണ്ടോ? പറ പറ, മൊത്തക്കൊക്കെ ഇങ്ങോട്ട് തരി. ഷാണ്ടിനെ പോയിട്ട് സങ്കടം ഉണ്ടോ അല്ലേ? ഉണ്ട് കേട്ടോ, സങ്കടം ഉണ്ട് സംഭവം. ഇല്ല? ആ അല്ല. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ള നമ്മളന്നത്തെ ചെറിയ വീഡിയോ. നമ്മളന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.